മടിയിൽ കനമില്ല, കൈകൾ ശുദ്ധമാണ് എന്ന് പിണറായി വിജയൻ ഒരാവർത്തി പറഞ്ഞിട്ടുള്ളത് നമ്മളൊക്കെ കണ്ടതും കേട്ടതുമാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആരോപണങ്ങൾ ഉയർന്നപ്പോഴും വീണ വിജയൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ S F I O K S I D സിയിൽ നാലംഗ സംഘമെത്തി അവിടെ കൃത്യമായ രേഖകൾ പരിശോധിച്ച് അവിടെ നിന്ന് മടങ്ങി. അടുത്തത് ബാംഗ്ലൂരിലെ എക്സാലോജിക് കമ്പനിയാണ്. ചെയ്യാത്ത സേവനത്തിന് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ എന്തിന് വാങ്ങി എന്നുള്ള ചോദ്യത്തിന് മറുപടി വീണ പറയേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ വീണ മൂട്ടിൽ തീ പിടിച്ചതുപോലെ നേരെ കർണാടക ഹൈക്കോടതിയിലേക്ക് ഓടിയിരിക്കുകയാണ്. അതായത് എസ് എഫ് ഐയുടെ അന്വേഷണം തടയണം, അതിന് സ്റ്റേ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അമ്മയുടെ പെൻഷൻ പണം കൊണ്ടാണ് വീണ വിജയൻ കമ്പനി തുടങ്ങിയത് എങ്കിൽ ഒരു തരത്തിലുമുള്ള കള്ളപ്പണമോ അഴിമതിപ്പണമോ വീണ വിജയൻ വാങ്ങിച്ചിട്ടില്ല എങ്കിൽ കെ എസ് ഐ ഡി സിയുടെ വാതിൽക്കൽ എസ് എഫ് ഐ ഒ എത്തിയപ്പോൾ എന്തിനാണ് വീണ വിജയൻ ഇത്രത്തോളം വെപ്രാളവും പരവേശവും കാണിക്കുന്നത്? അപ്പോൾ മുഖ്യന്റെ മകൾക്ക് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, എന്തൊക്കെയോ ഒളിക്കാനുണ്ട്. ചെയ്യാത്ത സേവനത്തിന് തന്നെയാണ് കരിമണൽ കർത്തയിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ വീണ വിജയൻ വാങ്ങിയത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. എസ് എഫ് ഐ ഒ എല്ലാം അന്വേഷിച്ച് പെറുക്കിയെടുക്കാൻ തന്നെയാണ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. വീണ വിജയൻ ഇനി രക്ഷയില്ല എന്ന് തന്നെയാണ്. കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ ആദ്യം ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങും. ചോദ്യം ചെയ്യലിൽ മണി മണിയായി വീണ വിജയനിൽ നിന്ന് വാങ്ങിയ പണത്തിന്റെ കണക്കുകൾ, എന്തിന് വാങ്ങി, ആരിൽ നിന്ന്, എപ്പോൾ, എവിടെ വച്ച് വാങ്ങി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി വലിച്ച പുറത്തിടും. അതിനുശേഷം അറസ്റ്റ് ചെയ്ത് അങ്ങ് കൊണ്ടുപോകും. പിണറായിയും റിയാസും ഇതിൽ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം മുഖ്യമന്ത്രി എന്ന പദവി വീണ വിജയൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് അതും തെളിഞ്ഞാൽ മുഖ്യമന്ത്രിക്കും പ്രശ്നമുണ്ടാകും. സത്യവാങ്മൂലത്തിൽ ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഭാര്യയുടെ പണത്തിന്റെ കണക്ക് റിയാസ് കാണിച്ചിട്ടില്ല എങ്കിൽ, അത് കാണിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണ് എങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിച്ചു എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അവർക്ക് സത്യസന്ധമായ കാര്യങ്ങളല്ല നൽകിയത് എന്നുള്ള കാര്യത്തിൽ റിയാസും കുടുങ്ങും. അതായത് വീണ ഇത്രയും നാൾ ഒളിപ്പിച്ചതും വീണ ഇത്രയും നാൾ വാങ്ങിക്കൂട്ടിയതും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ മുഴുവൻ എസ് എഫ് ഐ ഒ പുറത്തു കൊണ്ടുവരും. അതിനെ ഇനി സ്റ്റേ എന്നും പറഞ്ഞ് വീണ വെപ്രാളത്തിൽ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ട് കാര്യമില്ല. എസ് എഫ് ഐ ഒ കേന്ദ്ര ഏജൻസിയാണ്, പിടിക്കപ്പെടും, പിടിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. മുഖ്യന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ മകളുടെ കൈകൾ അത്ര ശുദ്ധമല്ല എന്നുള്ളതാണ് ഈ സ്റ്റേക്ക് ഇത്ര വെപ്രാളം പിടിച്ച് ഓടിയതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.